ബോംബ് നിർമാണത്തിനിടെ കൊല്ലപ്പെട്ടാലും പാർട്ടിയുടെ രക്തസാക്ഷി. അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നിടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ബോംബ് നിർമാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്കും സ്മാരകം പണിതിരിക്കുകയാണ് CPM. Panoor ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കാണ് സ്മാരകം പണിതിരിക്കുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്താണ് സ്മാരകം പണിതിരിക്കുന്നത് എന്നുള്ളതാണ് not the point. 2015 ഇവർ കൊല്ലപ്പെട്ട സമയത്ത് പാർട്ടി ഇവരെ തള്ളിപ്പറഞ്ഞതാണ്. ഇവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ സ്മാരകം പണിതത്. നല്ല ഒന്നാന്തരം സോഷ്യലിസ്റ്റ് പാർട്ടി. ഉദ്ഘാടകൻ ആരാ എന്നറിയണ്ടേ? ഓരോ കൊലയ്ക്ക് ശേഷവും ഗുണ്ടകളെ തള്ളിപ്പറയുന്ന നമ്മുടെ സ്വന്തം പാർട്ടി സെക്രട്ടറി MV Govindan പോട്ടം വെച്ച് പോസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ട്. പാനൂരിനടുത്ത് ചെറ്റക്കണ്ടിയിൽ AKG നഗറിലാണ് സ്മാരകം. 2015 ജൂൺ 6-നാണ് ഷൈജു, സുബീഷ് എന്നിവർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല ചെയ്യപ്പെടുന്നത്. കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനം ഉണ്ടാകുകയായിരുന്നു. രണ്ടുപേർ മരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇവർക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് അറിയിച്ചു. മാത്രമല്ല, ഉള്ള ബന്ധം പാർട്ടി തള്ളിയും പറഞ്ഞു. സ്ഫോടനവുമായി പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പ്രത്യേകം പറഞ്ഞതിനു ശേഷമാണ് ഇപ്പോ ഇങ്ങനെ ഈ പുതിയ പാർട്ടി സെക്രട്ടറി ഒരു ഉദ്ഘാടകനായി അവരുടെ തന്നെ സ്മാരകത്തിനെത്തുന്നത്. മാത്രവുമല്ല, അന്ന് ഇവർ തള്ളിപ്പറഞ്ഞതിനു ശേഷവും ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഏറ്റുവാങ്ങിയത് കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി P ജയരാജനായിരുന്നു. സംസ്കരിച്ചത് പാർട്ടി വക ഭൂമിയിലുമായിരുന്നു. ഇവർ RSSനെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിനിടെ കൊല്ലപ്പെട്ടവരെന്നാണ്. അതായത് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടവർ RSSനെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിനെതിരെ കൊല്ലപ്പെട്ടവരാണെന്നാണ് അന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ കാരണമായി P Jayarajan നൽകിയ വിശദീകരണം. എന്നിട്ട് 2016 ഇരുവർക്കുമായി രക്തസാക്ഷി ദിനവും ആചരിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് CPM ഇവർക്ക് സ്മാരകം പണിതിരിക്കുന്നത്. പിന്നെ ഈ കൊച്ചു കേരളത്തിൽ ഗുണ്ടകളുടെ വിളയാട്ടം എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഗുണ്ടാ നേതാക്കൾ തന്നെ അങ്ങ് നാട് ഭരിക്കുമ്പോൾ അണികളെ പിടിച്ച് കൂട്ടിലാക്കാൻ പറ്റുമോ? അപ്പോ ഇതുങ്ങൾ അങ്ങനെ പെറ്റുപെരുകും, വീണ്ടും ബോംബുണ്ടാക്കും, അടിയും പിടിയും അക്രമവും കൊലപാതകവും ഒക്കെയായി ഇവരിങ്ങനെ പെരുകും. കാരണം മടിയിൽ കനമുള്ളവരാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്. പിന്നെ ഈ നേതാക്കളുടെ മക്കൾ അവരെവിടെയാ എന്നുള്ളതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. കൊച്ചു മുതലാളിമാർ പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറും ചാർട്ടേഡ് അക്കൗണ്ടന്റും ഒക്കെയായി അങ്ങ് ദുബായിലോ അമേരിക്കയിലോ ഒക്കെ കേരളത്തിന് പുറത്ത് സെറ്റിലാണ്. ഇവിടുള്ള പാർട്ടി കീടങ്ങൾ ഇങ്ങനെ തമ്മിൽ തല്ലി രക്തസാക്ഷിയായി അങ്ങനെ ഇരിക്കും.